ഈ അമ്മയുടെ ഈ ഒരു ബ്രീഫ് സ്റ്റോറി പറയാൻ റീസൺ എന്താന്ന് വെച്ചാല്, ഞാൻ ഇട്ട വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടൻ അമ്മയോട് നിങ്ങൾ അല്ലെങ്കിൽ റെസ്പെക്ട് ഇല്ലാണ്ട് റെസ്പെക്റ്റീവായിട്ട് ബിഹേവ് ചെയ്തപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച്, ഒരുപാടെന്ന് പറഞ്ഞാൽ കുറച്ച് പേര് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്വന്തം അമ്മയല്ലേ, അമ്മയോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, അമ്മയോട് മകനൊരു സ്നേഹം ഇല്ലല്ലോ, ആ മകൻ എന്താ അമ്മയോട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് ചോദിച്ചു. സിമ്പിളായിട്ട് ഞാനൊരു കാര്യം ചോദിക്കാം. ഒരു അമ്മയുടെ മുൻപിലിട്ട് ഒരു സ്വന്തം കുഞ്ഞിനെ ഇത്രയൊക്കെ ചെയ്യാൻ ശോഭനാമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, അതായത് പിടിച്ചു മാറ്റാൻ ഞാൻ ഉണ്ടായിരുന്നിട്ട് പോലും എന്റെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ടെൻഡൻസി അമ്മയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ഏഴ് വയസ്സിലാണ്, ഏഴോ എട്ടോ വയസ്സിലാണ് ചേട്ടൻ ഹോമിലെത്തിയത്. ഈ ഹോമിലെത്തുന്നത് വരെ ഈ അമ്മയുടെ കൂടെ മാത്രമായിരുന്നു. എന്തുമാത്രം സ്ട്രഗിൾ ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആ ഒന്ന് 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 അലറിക്കരഞ്ഞാൽ പോലും ആരും പിടിച്ചു മാറ്റില്ല. കാരണം അങ്ങനെയായിരുന്നു അവരുടെ അന്നത്തെ ഈ പരുവത്തിൽ. ഇങ്ങനെ ആയിരുന്നെങ്കിൽ ആ നല്ല കാലത്ത് എന്ത് ആരോഗ്യമായിരുന്നു നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. ഒരു ഒരു ശരാശരി ഇന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയും ഈ പറഞ്ഞ പുറത്ത് എന്ത് നടന്നാലും പുറത്ത് അറിയുന്നത്. അന്ന് അങ്ങനെയല്ല, അന്ന് എന്ത് നടന്നാലും ആരും അറിയുന്നില്ല. ഇന്ന് ന്യൂസും ആക്ടിവേഷനും സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അന്ന് എന്തുമാത്രം സ്ട്രഗിള് ഈ മനുഷ്യൻ ഈ ഏഴാമത്തെ വയസ്സിൽ ഹോമിലെത്തിയിട്ട് പതിനെട്ട് വയസ്സ് വരെ അനുഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇതിൽ കുറച്ച് അവിടെ ഇവിടെ തൊടാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളപ്പോ ഞങ്ങളെ കണ്ണീന്ന് ചോര വന്നിട്ടുണ്ട്. ഞാനും എന്റെ മോനും അനുഭവിച്ച വേദന എന്ന് വെച്ചാല് അത്രയ്ക്കും നമ്മൾ നേറി. നമ്മളെ ഒരു മനുഷ്യന്റെ ബാല്യവും കൗമാരവും നമ്മ എന്റെ കുഞ്ഞിപ്പോ ഈ മുറ്റത്തിരുന്നോ അല്ലെങ്കിൽ എന്റെ മോള് മുറ്റത്തിരുന്നൊക്കെ കളിച്ച് അല്ലെങ്കിൽ ഓടിക്കളിച്ചൊക്കെ തീർക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോയി പഠിച്ചു തീർക്കുന്ന ഈ കാലയളവില് ആ മനുഷ്യൻ ഈ ബാല്യവും കൗമാരവും ഒക്കെ ഒരു ഹോമിനകത്ത് സീനിയേഴ്സിന്റെ സ്ട്രഗിളും അനുഭവിച്ച് അവരുടെ ആ ബുദ്ധി അവരിൽ നിന്നുണ്ടാകുന്ന ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് വിഷമമാണ് തോന്നിയിട്ടുള്ളത്. അതെല്ലാം സഹിച്ച് അവിടെ നിന്നു. എല്ലാം കഴിഞ്ഞ് പതിനെട്ട് വയസ്സിൽ തിരിച്ചു വന്നിട്ട് അമ്മയും മകനുമായിട്ട് യാതൊരു ബന്ധം, ചേട്ടൻ മാറിയ നിന്ന് മാമന്റെ ഒരു റിലേറ്റീവിന്റെ അടുത്താണ് നിന്നത്. ഇവിടെ വന്നാൽ അമ്മ അടുപ്പിക്കില്ല, കയറാൻ സമ്മതിക്കില്ല. സത്യമാണ്, കാരണം എനിക്കത് അറിയാന്നുള്ള കാര്യമാണ്, കയറാൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ വന്നപ്പോ തന്നെ അനുഭവിച്ചത്. എന്നിട്ട് പോലും ഇപ്പോ ഇത്രയൊക്കെ സ്ട്രഗിൾ ഒരു മനുഷ്യൻ അനുഭവിച്ചിട്ട് പോലും ഇന്ന് അമ്മ നല്ല ആരോഗ്യവതിയോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ മകനാണ് കാരണക്കാരൻ. എന്തുകൊണ്ട് അവര് തമ്മിൽ സ്നേഹത്തോടെയും ലാളനോടെയും സംസാരിക്കില്ല എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യന് കിട്ടേണ്ട സമയത്തൊന്നും പരസ്പരം കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ അവര് ഈ പറഞ്ഞ വലിയ പ്രായത്തിൽ റെസ്പെക്ട് കൊടുക്കും, അല്ലെങ്കിൽ അമ്മ തിരിച്ച് അങ്ങോട്ട് സ്നേഹിക്കും. പക്ഷെ അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ട്. അവരുടെ ആ പുള്ളിക്കാരന്റെ അമ്മയാണ് ഒരിക്കലും ഇത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിപ്പിച്ചിട്ടും ഒരു വാക്ക് ഒരു ഒരു സമയം പോലും എൻ്റെ അമ്മ നിങ്ങൾ എന്നെ നോക്കിയിട്ടില്ലല്ലോ, നിങ്ങൾ എന്നെ അന്വേഷിച്ചിട്ടില്ല, പിന്നെ ഞാൻ എന്തിനു നിങ്ങൾ അന്വേഷിക്കണമെന്ന് ചോദിച്ചിട്ടില്ല. എന്നോട് എപ്പോഴും ഞങ്ങളെ പരിചയപ്പെട്ട കാലയളവിലും പറഞ്ഞു, എനിക്കൊരു അമ്മയുണ്ട്, നീ വിചാരിക്കുന്ന മാതിരിയല്ല അമ്മയുടെ രീതി, നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നാൽ പോലും അവരെ പൊന്നുപോലെ നോക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് അന്ന് എപ്പോഴോ കാണുന്നതിന് മുന്നേ ഞാൻ എഗ്രി ചെയ്ത കാര്യമാണത്. അതിന്നും ഒബേ ചെയ്ത് പോകുന്നു എന്നുള്ളത് മാത്രം. അപ്പൊ പറഞ്ഞു വരുന്നത്, ഒരു ഒന്നും കൊടുക്കാണ്ട് ഒരു മകന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആയ കാലത്ത് ആ മകനെ ഒന്ന് ഒന്ന് സ്നേഹത്തോടെ ഒന്ന് മോനെ അല്ലെങ്കിൽ എടാ എന്ന് പോലും വിളിക്കാത്ത ഒരു അമ്മയെ ഈ ഡ്യൂറേഷനില് ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ക്രെഡിറ്റ് എനിക്കല്ല വേണ്ടത്, മകനാണ് വേണ്ടത്. കാരണം ആ മകൻ എന്നോട് പറഞ്ഞതാണ് ഞാൻ ചെയ്യുന്നത്. എന്തുകൊണ്ട് ആ മകൻ ചോദിക്കണില്ല നീ ആ വെടി വെള്ളം കൊടുത്തോ ചോറ് കൊടുത്തോ ചോദിക്കാന്നെന്ന് വെച്ചാൽ ആ മകന് ഉറപ്പാണ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ
എനിക്കൊരു പാവാട തന്നെ, ഒരു പാവാടാണ്.
ഇത്രയും പറഞ്ഞതിന്റെ ഗ്യാപ്പിൽ ഒരു പാവാട വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് മാത്രമേ പറയുള്ളൂ, മകനോട് പറയില്ല. എന്ത് വേണമെന്നാണെങ്കിലും മകനോട് പറയില്ല.
ഞാൻ മാനോടെന്ന് പറയില്ല,
എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് എന്നോടേ പറയുള്ളൂ. പക്ഷെ ഇവര് തമ്മില് ഉറപ്പായിട്ടും അങ്ങനത്തെ ആ ഒരു ബോണ്ടിങ് ഇല്ല.
പെണ്ണുങ്ങളോടെ പറയുള്ളൂ.
അതായത് എന്താ പറയാ, നമ്മൾ കാണുന്ന ഇപ്പൊ ഞാൻ എന്റെ മകനെ ലാളിക്കുന്ന പോലെ എന്റെ മകനോട് സംസാരിക്കുന്ന പോലെ ഒന്നും അവര് സംസാരിക്കില്ല. പക്ഷെ അവര് തമ്മില് ഇപ്പൊ ചേട്ടൻ വരാൻ ലേറ്റ് ആയാൽ പോലും അമ്മ കാത്തു കെട്ടിയൊന്നും കിടന്നില്ലെങ്കിലും ചോദിക്കും, എന്താ പെണ്ണെ ആ ചെറുക്കൻ വന്നില്ലല്ലോ എന്ന് ചോദിക്കും.
ഇറക്കം കുറഞ്ഞ പാവാട ആനാക്കി ആ പാവാട നാളെ
എന്തെങ്കിലും കൊടുത്താൽ ചോദിക്കും, ഇപ്പൊ കഴിക്കാനൊക്കെ കൊടുത്താൽ ചോദിക്കും, ആ ചെറുക്കന് കൊടുത്തോന്ന് ചോദിക്കും. അപ്പൊ അങ്ങനത്തെ ആ ഒരു ബോണ്ടിങ് ഉണ്ട് എന്ന് കരുതിയിട്ട് നമ്മുടെ സാധാ അമ്മ മകനുള്ള ബോണ്ടിങ് ഇല്ല എന്ന് കരുതിയിട്ട് ഇഷ്ടത്തിന്റെ കുറവൊന്നും ഇല്ല കേട്ടോ.
ആനാക്കി ഉടുക്കണം ഉടുക്കണം.
അവര് തമ്മിൽ പരസ്പരം നല്ല സ്നേഹത്തിൽ തന്നെയാണ്, അത് ബിഹേവ് ചെയ്യുന്നതിലുള്ള കുഴപ്പമാണ്.
ഇന്നലെ കൈയിട്ട്
ഒരാൾ കണ്ണുരുട്ടി കാണിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ നേരെ ചെവി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കറക്റ്റ് പറഞ്ഞാൽ ഒരു ആനയെ പാപ്പാൻ എങ്ങനെ കൊണ്ടുപോകുന്നു അതുമാതിരി അങ്ങനെയാണ് ഞങ്ങളിപ്പോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് കരുതിയിട്ട് ഇപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഒതുങ്ങി, ഇപ്പൊ റിട്ടയർഡായി, അതുകൊണ്ട് വലിയ ശല്യമില്ല അല്ലേ? അല്ലേ അല്ലേ വലിയ ശല്യമില്ലല്ല അല്ലേ? പറഞ്ഞേക്ക് സത്യം തന്നല്ല, ഏഹ് അംഗീകരിക്കുന്നുണ്ടല്ലോ. ആ അംഗീകരിക്കുന്നുണ്ട് കേട്ടോ അതിലും.
രാത്രി രാത്രി കിടന്ന് പോകണം, തല തേച്ച് ഇങ്ങോട്ട് വരും.
ഉം ഓക്കെ. അപ്പൊ നന്ദൂസേ ബാ. അപ്പോ പാർട്ട് വൺ ആയിട്ടുള്ളൂ, ഇനി സ്റ്റോറി പുറകെ വരും. എന്തായാലും ഫുള്ളായിട്ട് എല്ലാരും കാണുക. കണ്ടിട്ട് ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിനെക്കാട്ടി നല്ല നിങ്ങൾക്ക് ആ വീഡിയോസ് കാണുമ്പോൾ തന്നെ അതിനകത്ത് ആൻസർ ഉണ്ടാവും. കുറെ പേര് ആ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടാല് അമ്മയുടെ വീടിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ട് വീണ്ടും വീടുണ്ടോ വീട് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടിരിക്കുന്നു. വീടെടുക്കാൻ സമ്മതിക്കണ്ടേ? വീടെടുക്കാൻ സമ്മതിക്കണില്ല, ഭാഗത്തോട്ട് പോകാൻ സമ്മതിക്കണില്ല. അപ്പൊ എന്തായാലും വീഡിയോ വരും, എല്ലാത്തിന്റെയും വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ട്, മുഴുവനായിട്ട് കണ്ടേക്കുക. ഓക്കെ, നമ്മളെല്ലാവർക്കും ടാറ്റ തരാവേ.
എനിക്ക് ഇട്ടിപ്പില്ലായ
അപ്പം
അതിൽ ചക്ക ഉണ്ടാക്കി.
ആ പോട്ട്, ആ പോട്ട്, ആ ടാറ്റോട് ടാറ്റോട് ടാറ്റ ടാറ്റ കൊടുക്കുന്നേ, ടാറ്റ കൊടുക്കുന്നേ, ടാറ്റ.
ടാറ്റാ.
ആ.